Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ പോലീസിനും പ്രോസിക്യൂഷനും ഗുരുതര വീഴ്ച പറ്റിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പ്രതിയുടെ സി പി എം ബന്ധത്തിൽ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടോ എന്ന് സംശയമുണ്ടെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
വണ്ടിപ്പെരിയാറിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയ സംഭവത്തിലുണ്ടായ കോടതി വിധി എല്ലാവരെയും ഞെട്ടിക്കുന്നതും നിരാശയിലാഴ്ത്തുന്നതുമാണ്. വിധിന്യായത്തിലൂടെ പോകുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെയുള്ള അന്വേഷണ സംഘം ചെയ്ത തെറ്റുകളാണ് ഈ പ്രതിയെ വെറുതെ വിടാൻ കാരണമായത് എന്ന് വ്യക്തമാണ്. എല്ലാ അവസരങ്ങളെയും നിഷേധിച്ചത് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമമാണ്. ഒരു തെളിവും ശേഖരിക്കാതെ ഇതുപോലുള്ള സംഭവം നടന്നിട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ സി ഐ പിറ്റേ ദിവസമാണ് ഈ പ്ലേസ് ഓഫ് ഒക്കറൻസിൽ സംഭവം നടന്ന സ്ഥലത്ത് എത്തിയത് എന്നുള്ള വിധിന്യായത്തിലെ പ്രസ്താവന തന്നെ എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഈ കേസ് ഇവർ കൈകാര്യം ചെയ്തത് എന്നതിന്റെ ഉദാഹരണമാണ്. ഒരു തരത്തിലുള്ള ശാസ്ത്രീയമായ തെളിവും ശേഖരിക്കാതെ, ദൃക്സാക്ഷിയില്ലാത്ത കേസാണ്. ദൃക്സാക്ഷിയില്ലാത്ത കേസുകൾ തെളിയിക്കപ്പെടണമെങ്കിൽ സാഹചര്യ തെളിവുകളും ശാസ്ത്രീയമായ തെളിവുകളുമാണ് സാധാരണ സഹായകരമാണ്. ഇവിടെ ഇയാളെ ഈ സംബന്ധിച്ച് ഇയാളുടെ മൊബൈൽ ഫോണിൽ പോലും ധാരാളം ഇത് സംബന്ധിച്ച തെളിവുകൾ ഉണ്ടായിട്ട് പോലും ആ മൊബൈൽ ഫോണിലെ തെളിവുകൾ പോലും കൃത്യമായി ഈ വിചാരണ വേളയിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷൻ തയ്യാറായില്ല.